Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതിനോടകം തന്നെ 5 പേര് biggboss വീടിനകത്തേക്ക് കയറിയിരിക്കുകയാണ്. അഭിഷേക് ശ്രീകുമാർ, അതുപോലെ തന്നെ അഭിഷേക് ജയദീപ്, സീക്രട്ട് ഏജന്റ് നമ്മുടെ സായി കൃഷ്ണ, പൂജ കൃഷ്ണ, അതുപോലെ DJ Sebin. ഇത്രയും പേരാണ് biggboss വീടിനകത്തേക്ക് കയറിയിരിക്കുന്നത്. ജെനുവിൻ സോഴ്സ് ആണ്, അതായത് ഏതാണ്ട് 100% നമുക്കിത് ഉറപ്പിക്കാം. ഇനി ഉള്ളത് നന്ദന എന്ന് പറയുന്ന പെൺകുട്ടിയാണ്. അവരിപ്പോഴും വെയിറ്റിംഗിലാണെന്നാണ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. അതായത് ആ സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ട്. അത് എങ്ങനെ ഡയറക്റ്റ് ആയിട്ടാണോ കയറുന്നത്, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിൽ കൂടെ അവരെ ഞെട്ടിച്ചുകൊണ്ട് കയറി പോകുമോ, അത് എങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് ഇപ്പോഴും അറിയില്ല. പക്ഷേ നന്ദനയും കൺഫേം ആയിട്ടാണ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. സോ 5 പേര് ഇതിനോടകം പക്ഷേ കയറിയിട്ടുണ്ട്, ഇന്നത്തെ ഷൂട്ടിനകത്ത് തന്നെ കയറിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. സോ 6 വൈൽഡ് കാർഡുകൾ അങ്ങനെ മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇതാ ഒന്നിച്ച് കയറാൻ പോവാണ്. ഇത് സത്യത്തിൽ സീസൺ 6 ഒരു പുനരാരംഭമായിട്ട് നമുക്ക് കാണാം. ഇത് സീസൺ 6 2.0 ആയിട്ട് വേണമെങ്കിൽ നമുക്ക് കാണാം. എന്തായാലും ഗംഭീരമായൊരു സീസണായി മാറട്ടെ, ഒരു തുടക്കമായിട്ട് ഇത് മാറട്ടെ. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.